കർത്താവിൽ പ്രിയരെ, രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ ഒന്നാം ദിവസം ഇന്ന് ധ്യാനത്തിനായി എടുത്തിരിക്കുന്ന വേദഭാഗം ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വചനങ്ങൾ. കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിക്കുവാനല്ലോ മനുഷ്യപുത്രൻ വന്നത് എന്ന് യേശു പറയുന്ന വചനങ്ങളെ നമുക്കവിടെ കാണുവാൻ സാധിക്കും. പത്തൊൻപതാം അധ്യായത്തിൽ നമുക്ക് ഏവർക്കും പരിചിതമായ സക്കായിയുടെ കഥയാണ് വിവരിച്ചിരിക്കുന്നത്. സക്കായി ധനികനും ചുങ്കക്കാരനുമായൊരു മനുഷ്യനെന്ന് വേദഭാഗം വിവരിക്കുന്നു. നാം സക്കായിയെ നോക്കുകയാണെങ്കിൽ സക്കായിക്ക് വളരെ കുറവുകളുള്ളൊരു മനുഷ്യനെന്ന് വേദഭാഗത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അവിടെ കാണാം, സക്കായി ഉയരത്തിൽ കുറവുള്ളവനായിരുന്നു, വളർച്ചയിൽ കുറിയവൻ ആകുക കൊണ്ട് എന്ന് സക്കായിയെ പറ്റി അവിടെ വിവരിച്ചിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ആയതുകൊണ്ട് തന്നെ സക്കായി അതിൽ ഒതുങ്ങി നിൽക്കുന്നില്ല. തൻ്റെ കുറവുകളെ വലുതാക്കി കാണിക്കാതെ സക്കായി ആ കുറവുകളെ അതിജീവിച്ച് ഒരു കാട്ടത്തിന്മേൽ വലിഞ്ഞു കയറുന്ന കാണുവാൻ സാധിക്കുന്നു. എന്തിനാണ് സക്കായി കാട്ടത്തിന്മേൽ വലിഞ്ഞു കയറിയത്? യേശുവിനെ കാണുവാൻ. സുഹൃത്തുക്കളെ, ഇവിടെ യേശുവിനെ കാണുവാൻ സക്കായി എടുക്കുന്ന തയ്യാറെടുപ്പ് ശ്രദ്ധേയമാണ്. അദ്ദേഹം തൻ്റെ പൊക്കക്കുറവിനെ വർണ്ണിക്കാതെ കാട്ടത്തിന്മേൽ വലിഞ്ഞു കയറി ബുദ്ധിമുട്ടുകൾ സഹിച്ച് യേശുവിനെ കാണുവാനായി തയ്യാറാകുന്നു. പുരുഷാരത്തിന്റെ ഇടയിൽ നിന്നിരുന്നുവെങ്കിൽ താൻ ഉയർച്ചയിൽ കുറവുള്ളവനാണ് എന്ന് കരുതി സക്കായി അവിടെ നിന്നിരുന്നുവെങ്കിൽ യേശുവിനെ കാണുവാൻ സക്കായിക്ക് സാധിക്കുകയില്ലായിരുന്നു. കാട്ടത്തിന്മേൽ ബുദ്ധിമുട്ട് സഹിച്ച് സക്കായിയെ കയറുവാൻ പ്രേരിപ്പിച്ചത് യേശുവിനെ കാണുവാനുള്ള ആഗ്രഹമാണ്. സക്കായിക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു യേശു എങ്ങനെയുള്ളവൻ എന്നറിയുവാൻ. പാപത്താലും പാപഭാരത്താലും താൻ ചുങ്കക്കാരനായതുകൊണ്ടും മറ്റുള്ളവരിൽ നിന്നും വളരെയധികം നീരസവും വെറുപ്പും സക്കായി സമ്പാദിച്ചിരുന്നു തൻ്റെ ജീവിതകാലത്തിൽ. എന്നാൽ യേശു അതിൽ നിന്നും വ്യത്യസ്തമാണോ? യേശു തന്നെ സ്വീകരിക്കുമോ? യേശു എങ്ങനെയുള്ളവൻ എന്നറിയുവാൻ സക്കായിയുടെ മനസ്സ് അതിയായ ആഗ്രഹം കാണിച്ചിരുന്നു. ഈ ആഗ്രഹത്തിൽ നിന്നുമാണ് സക്കായി കാട്ടത്തിന്മേൽ വലിഞ്ഞു കയറുന്നത്. നാം പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഉള്ളങ്ങളെ ദൂരവേ നിന്നറിയുന്ന കർത്താവ് സക്കായി കാട്ടത്തിന്മേൽ വലിഞ്ഞു കയറിയത് ദൂരവേ അറിഞ്ഞ നാഥൻ, മുന്നമേ അറിഞ്ഞ നാഥൻ കാട്ടത്തിന്മേലിന്റെ താഴെ എത്തിയപ്പോൾ അവിടെ നിന്നു എന്ന് വേദവചനം നമ്മെ പഠിപ്പിക്കുന്നു. യേശു അവിടെ നിന്നു. സക്കായിയെ ഇറങ്ങി വാ എന്ന് വിളിക്കുന്ന കർത്താവിൻ്റെ വിളി നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നു. എന്താണ് ഈ വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നത്? നമ്മുടെ മനസ്സുകൾ നാം നമ്മുടെ യേശുവെ, നമ്മുടെ കർത്താവിനെ ഒന്ന് കാണുവാൻ ആഗ്രഹിച്ചാൽ, അവൻ എങ്ങനെയുള്ളവൻ എന്ന് അറിയുവാൻ നാം ഒന്ന് ആഗ്രഹിച്ചാൽ, നാം ഒരു തയ്യാറെടുപ്പ് എടുക്കുവാൻ നാം മുന്നിട്ടിറങ്ങിയാൽ യേശു നമ്മുടെ മുന്നിലും വന്ന് നിൽക്കും. ഞാൻ നിനക്ക് എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിച്ച് കർത്താവ് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കും. അവിടെ യേശു സക്കായിയോട് പറയുന്ന വചനം ശ്രദ്ധേയമാണ്. ഇന്ന് ഈ വീടിന് രക്ഷ കടന്നു വന്നിരിക്കുന്നു. സക്കായി എന്താണ് അവിടെ പറയുന്നത്? യേശുവിൻ്റെ സമീപനം അവിടെ സക്കായിയുടെ മുൻപിൽ വന്നപ്പോൾ തന്നെ താൻ ചെയ്ത പാപങ്ങൾ സക്കായി തിരിച്ചറിയുകയും അതെല്ലാം തിരിച്ച് മടക്കി കൊടുക്കുവാനും അവിടെ സക്കായിയുടെ മനസ്സിൽ രൂപാന്തരം വരികയാണ്. യേശു നമ്മുടെ ജീവിതത്തിൽ വരികയാണെങ്കിൽ നമ്മുടെ മനസ്സിന് രൂപാന്തരം സംഭവിക്കും. നാം മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കും. അതേ കൂട്ടുകാരെ, യേശുവിനെ നമ്മുടെ ജീവിതത്തിലോട്ട് ക്ഷണിക്കുക. ഇന്ന് ഈ പുതുവർഷത്തിൽ യേശുവിനെ അറിയുവാൻ നാം ആഗ്രഹിക്കുക. യേശുവിൻ്റെ ഉള്ളത്തെ നാം ഒന്ന് അറിയുക. നമ്മുടെ വീടിന് ഇന്ന് രക്ഷ വന്നിരിക്കുന്നു എന്ന് കർത്താവ് പ്രഖ്യാപിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മുടെ ഭവനങ്ങൾക്ക് രക്ഷ വരട്ടെ. കാണാതെ പോയതിനെ നമ്മുടെ മനസ്സിൽ, നമ്മുടെ ശരീരത്തിൽ പാപങ്ങൾ നിറഞ്ഞ് നാം കാണാതെ പോയിരിക്കുന്ന നമ്മുടെ നന്മകളെ നേടിയെടുത്ത് തരുവാനാണ് കർത്താവ് ഈ പ്രഭാതത്തിൽ ആഗ്രഹിക്കുന്നത്. കാണാതെ പോയതിനെ തിരഞ്ഞു പിടിക്കുവാനല്ലോ, തിരഞ്ഞ് രക്ഷിക്കുവാനല്ലോ മനുഷ്യപുത്രൻ വന്നത്. അതെ, നമ്മെ രക്ഷിക്കുവാനാണ് ദൈവപുത്രൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി നമ്മുടെ ഇടയിൽ പാർത്തത്. അതല്ലെങ്കിൽ കർത്താവിന് വരണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മളെ രക്ഷിക്കുവാനായി വന്ന കർത്താവിൻ്റെ രക്ഷ നാം ഇന്ന് തന്നെ നേടിയെടുക്കുക. സക്കായിയെ പോലെ അവനെ കാണുവാൻ നാം ആഗ്രഹിക്കുക, നാം തയ്യാറെടുക്കുക, നാം കൂടുതലായി വചനം പഠിക്കുക, ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക, കർത്താവിനോട് അടുക്കുവാൻ നാം ആഗ്രഹിക്കുക. ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.